Hello guys, welcome. എടി, ഞാൻ ഇതൊന്ന് പറഞ്ഞോട്ടെ.
അല്ല ശാലു.
ഓ.
ആ, പറഞ്ഞോ.
റൂയി, ശാലു ഇൻട്രോ ഒന്ന് പറയട്ടെ. Hello guys, welcome to our YouTube channel. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. സോ നമ്മൾ പോകുന്നത് തിരുനെല്ലിയാണ്. ഇപ്പം ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എവിടെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിക്കുളം കഴിഞ്ഞിട്ടൊരു ഫോറസ്റ്റിന്റെ ഉള്ളിലാണുള്ളത്. ഇപ്പോഴാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. പക്ഷെ ഓ,
ഇത് പൊട്ടിച്ചു കൊടുക്കും.
അത് വേണ്ടായിരുന്നു.
പൊട്ടിച്ചു കൊടുക്കും.
ചെല്ലിക്കാ, അത് വേണ്ടായിരുന്നു, അത് ചോക്ലേറ്റാ. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞു വന്നത് നമ്മളിവിടെ ഫോറസ്റ്റിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ കയറിയെടുത്തെന്നൊക്കെ വീഡിയോ എടുത്തിക്കണ്. അപ്പോൾ അതേതായാലും നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഞാൻ zeyyune ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കട്ടെ. ഓക്കെ ഗൈസ്, zeyyune വീഡിയോയിലൊക്കെ നോക്കടാ. ഹലോ, മോൻ വിചാരിക്കുന്നുണ്ടാവും മരങ്ങൾ എന്തെങ്ങനെ പോന്നേന്നില്ലേ ചേ?
ആ.
ഞാൻ പണ്ടങ്ങനെ വിചാരിക്കാനു, വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് മരങ്ങൾ ഇങ്ങനെ പോന്നെ.
ആ, ഇങ്ങനെ ഓരോ മരം ഇങ്ങനെ ഓടുന്നുണ്ടാവും. അത് പിന്നെ വേറെ സംഭവമുണ്ട്. പിന്നെ ഈ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ വേറെ ബസ് പോകുന്നുണ്ടാവല്ലോ. എന്നാൽ നമ്മൾ വിചാരിക്കും നമ്മളെ ബസ്സായിരിക്കും പോകുന്നത്. നമ്മൾ വിചാരിക്കും ആ ബസ് നല്ല സ്പീഡിലാണ് പോകുന്നത്.
അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അങ്ങ് വിചാരിക്കും. ചിലപ്പോ അവിടെ ആനകൾ ഉണ്ടാവും ഗൈസ്, ആനകൾ ഉണ്ടാവും, മാനുകൾ ഉണ്ടാവും.
ഈ
ഭാഗ്യം ഉണ്ടെങ്കിൽ എല്ലാം കാണാം. ഓ, എന്താ ഉമ്മാന്റെ മോനക്ക്?
മഴയത്തുള്ള
zeyyuu ഇടക്കൊരു ടെറർ ആവുന്നുണ്ട്.
അയ്യോ, ഇങ്ങോട്ട് നോക്കടാ.
മേ, ഓൻ എന്തെന്നാ നോക്കുന്ന? കുപ്പി, സ്പ്രൈറ്റിന്റെ കുപ്പി.
നല്ല പച്ചപ്പുണ്ട് കേട്ടോ ഈ സമയത്ത്.
റൂഹി, റൂഹി, എന്തെങ്കിലും മൊഴിയോ? ഒരു പാട്ടങ്ങ് പാടിയാ.
ഒരു പെണ്ണൊരു പാട്ട് പാടി. പാടടി, പാട്.
പാടൂല, പാടൂല.
എന്താണ്? ആ, ആ, മിണ്ടൂല.
അല്ല,
ഒരു ഉമ്മ തരുവോ?
തെറ്റിയ ആൾക്കാർക്ക് എങ്ങനെ ഉമ്മ തരുമോ ചിലിക്ക?
തെറ്റ ആൾക്കാർ ഉമ്മയൊക്കെ തരും.
അങ്ങനെയൊന്നും പറ്റില്ല. താത്ത, താത്ത എവിടെ ചെയ്യൂ? ആ, ഇതാണോ താത്ത? ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്താനായി. അപ്പം ഫുഡ് കഴിക്കാൻ ഇവിടെയാണ് വന്നിട്ടുള്ളത്. കാണിച്ചു തരാം. നമ്മളെ വണ്ടി അവിടെ വെച്ചിക്കണ്. ഉള്ളിലുണ്ടോ? ഗൈസ്, നമ്മൾ രണ്ട് പ്രോൺസ് ബിരിയാണിയും പിന്നെ ഒരു ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. അത് വരാൻ വെയിറ്റ് ആവും. അപ്പം എന്താ zeyyune മീനാണ് ചോദിക്കുന്നത്. ഇതെന്താ സിയു? സിക്കുട്ടു, എന്ത് സാധനം?
ചിലപ്പോ ഈ വെള്ളത്തിലായിരിക്കും ഇവര് ജീവിക്കുള്ളൂ, നല്ല വെള്ളത്തിൽ ജീവിക്കൂലേക്കൂലേ?
ഇല്ല, കൊറേ മീനില്ല, പിട്ടപ്പിട്ട് പെട്ടെന്ന് നാശായി പോകും.
അതെന്താ പോവാത്തെ? എടി, അതിന്റെ കണ്ണ് നീ ശ്രദ്ധിച്ചോ?
ആരതാ?
ഇതിന്റെ കണ്ണ്, ഇതിന്റെ കണ്ണിങ്ങനെ ഉരുളുന്നു.
അതിന് കുറച്ച് താമസം മോളെ, അത് 2Gയാ.
ഒരു വൃത്തിയുമില്ലാത്തൊരു കണ്ണാടി അല്ലേ ചെയ്യൂ? ജയ്ക്കുട്ടാ, ഇത് നോക്ക്, ഇത് നോക്കടാ ചക്കാ, ഇതൊക്കെ വെള്ളം. നമ്മളെ ഫുഡെത്തി.
ഏ,
ഇത് രണ്ടും പ്രോൺസ് ബിരിയാണി, അതിന് മേലെ പ്രോൺസ് വെച്ചിക്ക് മാറി പോവാണ്ടെടുക്കാൻ. ഇത് ജില്ലിക്കാന്റെ chicken biryani.
ഇതൊക്കെ ഇതാരത്തിന്
This is salad.
അതിന്റെ മേലെ രണ്ട് ചിക്കനും കൊണ്ട് വെച്ചൂടെ എനിക്ക്?
Chicken biryani എന്നറിയാം. സലാഡ്, അച്ചാറ്. ഗൈസ്, അങ്ങനെ ജെല്ലിക്ക ഭക്ഷണം അയച്ച് zeyyune പോയിട്ടോ.
ഓ, നമ്മളെവിടെയല്ലേ സ്ഥലോ?
നമ്മൾ കാട്ടിക്കുളം.
നമ്മള് കാട്ടിക്കുളം.
റൂയി, ടേസ്റ്റ് ഉണ്ടോ ബിരിയാണി? ടേസ്റ്റ് ഉണ്ടോ ബിരിയാണി? ടേസ്റ്റ് ഉണ്ട്. സൂപ്പറാ സൂപ്പറാ. ഓക്കെ ഗൈസ്, കഴിച്ചിട്ട്. ഓ, ഇവിടെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ തിന്നോളി.
ഹോസ്പിറ്റൽ.
കറക്റ്റ് വാസന്തി ഇതിലേക്കിപ്പോ വരും.
ഇതിലേക്ക് പൈസ കൊടുക്കാൻ കേട്ടോ.
നല്ല അടിപൊളി റോഡ് അല്ലേ? കാട്ടുന്ന് പറിച്ചോണ്ടിരുന്നേക്കും.
ഞങ്ങള് ഉമ്മാലെ കൊണ്ടുപോയപ്പോ
ഇവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ താഴേക്ക് നോക്കിക്കോളും.
എന്ത്
ഞാനോ
മാനുണ്ടാവും ഇഷ്ടം പോലെ.
മാനുകൾ മാനുകൾ.
മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ.
സീക്കുട്ടാ, സെയ് ഭയങ്കര സീരിയസ് ആയിട്ട് എന്തോ നോക്കുന്ന അജേ.
zeyyune മരങ്ങൾ zeyyune ഇഷ്ടായിട്ടോ.
എന്താ സെയ്യു നോക്കുന്നേ?
നമുക്ക് തൽക്കാലം ചെറിയ പൈസ.
അരുവിന്റെ സൗണ്ട്
അരുവിന്റെ അല്ലടി, ആ സാധനം ഇങ്ങനെ മുട്ടുന്നതിന്റെ സൗണ്ട് അത്.
അല്ല,
അരുവിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ? ഉള്ളിൽ അവിടെ എവിടെയെങ്കിലും പുഴ ഉണ്ടാവും.
അവിടെ ഉണ്ട്. ഷോക്കടിക്കുന്ന
ഇവിടെ ഡ്രൈവർ സുഗു ആണ് ഇപ്പൊ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്.
എന്റെ ഇതൊക്കെ പോയോ? ആയിരുന്നോ? കണ്ണിന്നൊക്കെ വെള്ളം വന്നുപോയി.
സുഗു, ഡ്രൈവർ സുഗു.
എവിടെ വീട്?
ഗൈസ്, കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നു.
ഇതാണോ പുറത്ത് പോയിക്കുന്ന ഈച്ച പോയി.
ഓ
ആ, നല്ല സ്മെല്ലുണ്ടാവും.
വേണ്ട.
ബാക്കി അവിടെ
ഓ ഗൈസ്, കഴിഞ്ഞ 3 കൊല്ലം മുന്നേ ഞങ്ങളവിടെ വന്നിരിക്കുന്നു. ഞങ്ങൾ എന്റെയും ചുള്ളിക്കാൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് തിരുനെല്ലി ഇവിടെ കാണാൻ വന്നിരിക്കുന്നു.
സീഡാ.
അതിൻ്റെ ജസ്റ്റ് ഫോട്ടോ ആണെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം.
ആ,
മാങ്ങൂട്ടാ.
അന്ന് അതിനുശേഷം ഞങ്ങൾ
മാങ്ങ വേണ്ട.
പുളിയല്ലേ?
ഇപ്പോഴാണ് ഇവിടെ വരുന്നത്.
പുളി പുളി.
എന്തെന്ന് പുളിമുട്ടായോ?
പൈസ എടുക്ക് ശാലു.
ഇവിടെ എന്തൊക്കെയോ മേടിക്കുന്നു ഗൈസ്.
50 റുപ്യോ?
ഇതിൻ്റെ ഉള്ളിലില്ല പേഴ്സ്, നിങ്ങളടുത്താ ഉണ്ട്. ഓ ഈ കേറ്റത്തുനിന്നാണ് ഞങ്ങള് ആനേനെ കണ്ട ഓസി.
അറബി നാട്ടിൽ മാന് ഇതാ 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 മാന് ജയ്യൂണ് കാണിച്ചു.
അത് നോക്കി, അത് നോക്കി, അതൊക്കെ നോക്കി. Monkeys, മാനി മങ്കീസ് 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 ഇരിക്കുന്നു.
ഇതാ ഇതേ ഓളെ കാണിച്ചു കൊടുക്ക്. എടാ ജയ്യൂന് കാണിച്ചു കൊടുക്ക്.
അത് നോക്ക്, ചുവന്ന മങ്കീസ്
zeyyune കാണിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ഓനവിടെ ബോളും കൊണ്ട് ഭയങ്കര കളിയില്ല.
ജയ്യു ഇതാ, ജയ്യു ഇതാടാ.
മങ്കീസ്.
എത്രങ്ങാനും മാന.
ഒന്ന് കൊണ്ടുപടി മതി.
ഈ പ്രതീക്ഷിക്കാം.
അതെ, നമ്മളങ്ങനെ വലിയ
വലുതൊന്നും പ്രതീക്ഷിക്കല്ല. ഇതാ ഈ മൂസ,
ആ,
വലിയൊരു കൂട്ടം മാനിനെ കണ്ടു.
ഈ ഷോപ്പില് ഇതുണ്ടോ? മേടിച്ചോ.
എന്ത്
ഇതാ
ഇതാ മറ്റേ സാധനടി, എന്തോ അതിന് പറയും, ഒരു ബ്ലാക്ക് കളറ് മുകളിലെ ചിമ്പാൻസി നല്ല പോച്ചയാണ്.
ചിമ്പാൻസി
നല്ല രസേനെ കാണാനില്ലേ?
ഉണ്ട്.
അങ്ങനെ റൂഹി നമ്മളടുത്ത് എത്തിക്കുന്നു. റൂഹി എന്താ തിന്നുന്നേ? നോക്കട്ടെ എന്താ തിന്നുന്നേ? അത് ഇതെങ്ങനെയാ തിന്നുന്ന മക്കളെ?
പുളിമുട്ടായി. അമ്മാ, കവറോടെ തിന്നുന്നുണ്ടാവും വേണമെങ്കില്.
ഇത് പൊളിച്ചു കൊടുക്കായിട്ടല്ലേ?
മൂസ ഒന്നും കാട്ടെ, ഞാനും നോക്കട്ടെ.
അതാ അവിടെ തന്നെയുള്ള.
അതാ ഇവിടെ തന്നെയുള്ളതാ കവറില്.
രസണ്ടാ?
ആ,
രസമുണ്ട്. നമ്മൾ ഏകദേശം എത്താനായില്ലേ?
എത്തി ഏകദേശം.
ഞാനിങ്ങനെ വയറാറി എങ്ങനെയാ മങ്കീസ് അങ്ങനെ കണ്ടില്ലേ? ആ, നോക്ക്, വെള്ളം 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 വെള്ളം
പുതിയ പാലാവുന്നല്ലേ?
അങ്ങനെയുണ്ട്.
ഐശ്വാ
വെള്ളം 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 വെള്ളം.
എന്തുതാ ഇതാ ഓറഞ്ച് ഇതാ.
ആ ആ
എവിടെ നിർത്തുവാ?
അടിപൊളി സ്ഥലം.
വാ, ഗ്രൗണ്ട് നോക്ക്.
ആ ആ ആ.
ഏ ചിരിക്കുന്ന എന്താ ചെയ്യൂ?
ചിരിക്കുന്നുണ്ട്,
പേടിപ്പിക്കല്ല പോയ.
ചിരിപ്പിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ഇത് പുതിയ റോഡാവുന്നില്ലേ ജേ?
ആ
അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിട്ടോ.
അയ്യോ,
ഇതാണ് സ്ഥലം. എന്റെ ബേക്കിൽ വലിയൊരു മല ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. നോക്കൂ ഗൈസ്, ഇത്ര വലിയ മലയാണ്.
മഴ കൂടി വരുന്നാട്ടോ. തുമ്പി നോക്ക്,
എവിടെ? ആ
മഴ പെയ്യുന്നേ കൊണ്ട് അങ്ങനെ മഴ കൂടി വരുന്ന റൂഹി.
ചെല്ലിക്ക് ഏതോ റീലേറ്റ് കണ്ടിട്ട് അങ്ങനെ ഞങ്ങളിവിടെ എത്തിപ്പെട്ടാണ്. പക്ഷെ ഒരു അടിപൊളി സ്ഥലത്തേന് അന്ന് എത്തി. അന്ന് പിന്നെ ഞങ്ങൾ ഒറ്റക്കായതുകൊണ്ട് ഒരു നൊസ്റ്റോ ഫീലിന് വേണ്ടി ഇന്നും ഇറങ്ങി. പക്ഷെ നാളെ കൂടുതലുണ്ട്, അതിൻ്റെ ഇടയിൽ മഴയും. ഈ പാലൊക്കെ ഇവിടെ പുതിയതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. നല്ല പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കണം. അങ്ങനെ എന്തായാലും പുതിയതായിട്ട് വന്നതാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എൻ്റെ ബേക്കിലൊക്കെ നോക്കുമ്പോൾ എന്താ നമ്മളങ്ങനെ വെള്ളത്തിലിറങ്ങി വിചാരിച്ചു.
ശാലു, എന്റെ ഫോൺ എടുത്തുക്കോ.
ഓ
ഇത് എടുത്തില്ല.
ഇല്ല,
ലോക്ക് ചെയ്താ.
ആ ലോക്ക് ചെയ്തക്ക്.
എന്നിട്ട് വരാപ്പോ
ജിലിക,
യെസ്.
എന്നാലും ഈ കുപ്പായം കൂടെ
തണുപ്പുണ്ട് വെള്ളത്തിന്, തണുപ്പുണ്ട് വെള്ളത്തിന്. ഓ
ഡേഞ്ചറാ.
സെയ്യു പിന്നെ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉള്ളത്. ഓ നല്ല തണുപ്പുണ്ടല്ലേ?
അത് കിട്ടിയ വാപ്പ എനിക്ക്.
മീനൊക്കെ ഉണ്ട് ചേ. ഫുള്ള് പ്രശ്നമാണ് ഇവിടെ, വെള്ളം കണ്ടാ പ്രശ്ന.
വാ, ഇതൊക്കെ എന്താ?
സെയ്യു ഫുള്ള് പ്രശ്നം ഗൈസ്.
ഇനി ഇവനെ എവിടെയും കൊണ്ടുപോകാൻ ഞാൻ തിരിച്ചെത്തില്ല. എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല.
സെയ്ന് വെള്ളം കണ്ടാ ഫുള്ള് ഇറങ്ങണം. ഫുള്ള് പ്രശ്നാണ് പ്രശ്നം. റൂഹി, ഇഷ്ടപ്പെട്ട സ്ഥലം?
ശാലു,
ആ തുമ്പിനെ ഞാൻ കണ്ടു നടത്താം. തുമ്പി എന്തോരം തുമ്പിയാ, മഴപ്പാറ്റ പോലെയാ വീഡിയോനകത്തുള്ള.
ശാലു,
ഓ ആ ആ മീനൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടോ?
ശാലു നോക്ക്.
ഏകദേശം ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്കിനും ഇവിടെ എല്ലാവർക്കും പനിയും ചുമയായിരിക്കും, കാരണം അത്രയും മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മുസി വേഗം പോരെ. ലേക്ക് മോനും ആദ്യം തന്നെ മഴ കണ്ടപ്പോ ഓടി അകത്ത് കയറി. മലയിലൊക്കെ ഫുള്ള് കോട. അതൊക്കെ ജേ കോട
ആ,
ഇത് രസാലേ.
ദൂരം കളിക്കുന്നു
മോനങ്ങനെ പലതും കളിക്കും.
അവിടെ. ഞാൻ ഇപ്പൊ മഴയില്ലല്ലോ.
സെയ്യൂനൊരു തൊപ്പി വരെ പറ്റൂല.
അയ്യോ എന്നെ കൂട്ടൻ മുട്ടടാ തന്നെ.
ഇല്ല, നീ ഇല്ല, ജെലിക്ക് ചെയ്യുള്ളൂ. ഇല്ല, ഇവിടെ എനിക്ക് കാണണ്ടേ, ഇവിടെ അല്ലേ അന്ന് നമ്മൾ വന്നേ. അപ്പൊ ഗൈസ്, മഴ ഏകദേശം കുറഞ്ഞിക്ക്, മഴ ഏകദേശം കുറഞ്ഞിക്ക്. പക്ഷേ zeyyune ഇറക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ zeyyune ഇറക്കാണ്ട് ഉണ്ട്. ചെറുങ്ങനെ ഉണ്ട്, ചെറുങ്ങനെ. ആ എന്നാലും മതി. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്തായാലും പോയി നോക്കട്ടെ. പക്ഷെ അന്നത്തേലും വെള്ളം ഉണ്ട് കേട്ടോ. അന്നത്തെ ഫോട്ടോസ് ഞാൻ പറഞ്ഞില്ലേ എവിടെ കൊടുക്കാം, ആ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഇറങ്ങി ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ പോയി. ഗൈസ്, ഇതാണ് സ്ഥലം. ഉരുളൻ കല്ലുകളാ ഇവിടെ, മണല് അടിപൊളി. ഇവിടെ പക്ഷെ നല്ല വെള്ളം ഉണ്ട് കേട്ടോ ഈ സമയത്ത്. ആ അതാണ് പാലം. അടിപൊളി അടിപൊളി. അല്ലാ, ഞാൻ ചെരുപ്പിട്ടിറങ്ങി. നിന്റെ ചെരുപ്പ് പിന്നെയും കുഴപ്പമില്ല, എന്റേത് വേഗം പൊട്ടു.
അങ്ങോട്ട് പോരുത്.
അന്നത്തേലും വെള്ളം ഉണ്ടടി.
ഇറങ്ങിയിട്ട് മീനൊക്കെ പിടിക്കണല്ലേ? എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും.
ഓ നല്ല ഉരുളം കല്ലുകള് ഈ
അതാ പറഞ്ഞ കുറച്ച് കല്ലൊക്കെ എടുക്കാന്ന്.
അക്വേറിയത്തിലൊക്കെ ഇടുന്ന ടൈപ്പ്. നമ്മളിവിടെ നിന്ന് വേഗം പോവാം, അതായിരിക്കും നല്ലത്. ജെലിക്ക zeyyune എടുത്ത് ആദ്യം തന്നെ പോയിട്ടോ. ഞാൻ മിക്കവാറും ഇവിടെ കൂടും.
ഇവിടെയൊക്കെ ഉച്ചക്കെത്തണോ ശരിക്കും? എന്നാ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ.
നമ്മൾ ഇവിടുന്ന് പോവാണ്, കാരണം ക്ലൈമറ്റ് ഒട്ടും ശരിയില്ല. നമ്മൾ പോന്നതായിരിക്കും സേഫ്, കാരണം രണ്ടും മക്കൾ ചെറുതാണ്. പിന്നെ zeyyune ചെറിയ പനി ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ കൊണ്ട് കാറ് കയറാം. ഒന്നും കാണിച്ചു കൊടുക്കണ്ട ജെലിക്ക. ഓ
അത് തുറന്നു കൊടുക്ക്.
ജെലിക്ക നൊസ്റ്റാൾജി അടിച്ചോ. മഴ ഇതാ പ്രശ്നമായില്ലേ? ക്ലൈമറ്റ് നമ്മളെ ചതിച്ച്. നമ്മൾ അന്ന് വന്ന സെയിം കാലാവസ്ഥയാണ് അടിപൊളിയാവുന്നത്. പക്ഷെ അന്നും ചെറുങ്ങനെ മഴ നമുക്ക് കിട്ടി. പക്ഷെ നമ്മൾ മാത്രം ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല.
ഇതൂടി.
ഇപ്പൊ മക്കളുള്ളത് കൊണ്ട് അതൊരു പ്രശ്നമാണ്. ഇവിടുന്ന് പോവാം.
എന്താ ഇവന് ഇല്ലല്ലേ? പോട്ടെ.
എന്താ പറഞ്ഞേ?
വിളിക്കാം. ചാച്ച ചാച്ച വിളിക്കാം. പുളി മുട്ടായി ഉണ്ടോ?
എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും കൊടുത്തോ.
അങ്ങനെ പിന്നെ അവിടുന്ന് വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു കുഞ്ഞു വ്ളോഗിനകത്തുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് വെറുതെ വീട്ടിലിരുന്നപ്പം നമ്മൾ ആദ്യം മുന്നേ പോയൊരു സ്ഥലത്ത് ഒന്നുകൂടെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീട്ടിൽ കാണാതിരിക്കും. ബൈ.